ഇപ്പോൾ കിട്ടിയ വാർത്ത കേരള നിയമസഭ ഉടൻ ഇനിയൊരു മുഖ്യമന്ത്രിയാവാനോ ഞാനില്ല അതെന്താ കിട്ടില്ല എന്ന് ഒന്നുകൂടി ആലോചിച്ചിട്ട് ഇല്ലടോ എനിക്ക് വേണ്ട ഞാൻ നിർബന്ധിക്കുന്നില്ല പിന്നെ അടുത്ത മുഖ്യമന്ത്രി എന്താ ഇത്ര സംശയം താൻ തന്നെ ഒന്നുമില്ല ഒന്നുമില്ല ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പറ്റിയ ഏക നസ്രാണി താൻ മാത്ര മുഖ്യമന്ത്രി തുമ്മൻ ഞാൻ സ്വപ്നത്തിൽ പോലും ആഗ്രഹിച്ചിട്ടില്ല ചുമ്മാ പോടോ താൻ മനസ്സുകൊണ്ട് തനിക്ക് ഞാനോ എന്താ ഈ പറയണേ സന്തോഷമുള്ള ഒരു കാര്യം പറയാനാ വിളിപ്പിച്ചത് പറയട്ടോടോ തന്നെ ചിറ്റാരിക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാക്കണമെന്ന എല്ലാവരുടെയും താല്പര്യം എന്താ മേനോന്റെ ഴിമതി ആരോപണവും കേസും ഒക്കെ ഉള്ള നിലയ്ക്ക് എട്ട് നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല നമ്മുടെ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ ഒരു സീറ്റ് കളഞ്ഞു കുളിക്കാൻ പറ്റില്ല താൻ ഒന്നുകൊണ്ടും പേടിക്കണോ താൻ ജയിക്കും വർക്ക് ഉടങ്ങിക്കോ ഒരു എം എൽ എ ആകണമെന്ന മോഹമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിലും പാർട്ടിയുടെ തീരുമാനം ഞാൻ ആദരവോടെ സ്വീകരിക്കുന്നു ജയിച്ച് എം എൽ ആവുമ്പോ എന്നെ മുഖ്യമന്ത്രി ആക്കാൻ കൂടെ നിക്കണേ ഞാൻ ജീവിച്ചിരിക്കുമ്പോ ചിറ്റാരിക്കര മണ്ഡലത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല അത് നടക്കില്ല കഴിഞ്ഞ ഇരുപത്തി അഞ്ച് കൊല്ലമായിട്ട് ഞാൻ എം എൽ എ ആയിരുന്നു മന്ത്രി ആയിരുന്നു പക്ഷെ ജനത്തിന് ഇപ്പൊ തിരിച്ചറിവ് വന്നു തുടങ്ങിയെ ഓരോ സീറ്റും വിലപ്പെട്ടതാ വാശിപ്പുറത്ത് അത് വെറുതെ പാഴാക്കി കളയരുത് ആയിരുന്നു എനിക്കെതിരെ ഇതിലും വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്ന കാലത്തും കേരളം മുഴുവൻ ജനപക്ഷ തരംഗം ആഞ്ഞടിച്ചിട്ടും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചവനായി ഈ ബാലകങ്ങാ ഇന്നിപ്പം പുളിച്ച പൗരധർമ്മം വന്ന ഈ തൊമ്മിച്ചനടക്കം പലരും അന്ന് തോറ്റു തുന്നം പാടി ചരിത്രം മറക്കാം ഞാൻ തോറ്റത് നിങ്ങളുടെ ഗ്രൂപ്പ് തന്റെ മകനല്ലേ സ്ഥാനാർത്ഥി കൊള്ളാം അവർ അച്ഛന്റെ പതിനെട്ടാമത്തെ അടവ് കൊള്ളാം അച്ഛനെതിരായി മകനെ വെച്ച് കളിക്കുക ഇതേ പിള്ളേരുകളി ജനപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും നിസാരക്കാരനല്ല എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി ആര് വയ്ക്കുന്ന കാര്യമല്ല പിന്നെ മേനോൻ സാറിന് തന്നെ വേണം അതൊഴിക്ക് മറ്റെല്ലാ സ്ഥാനാർത്ഥികളെയും മേനോൻ സാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനും ഞങ്ങൾ ആരും അതെ മേനോന് സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള ഒരു ഒത്തീർപ്പിനും ഞങ്ങൾ നേരല്ല പാർട്ടി തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് തന്നെയും കൂടി ാൽ പൂ വിട്ട് സ്വീകരിക്കും ജനപക്ഷ മുന്നണി എന്റെ ഗ്രൂപ്പിന് കെ ഡി എഫിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടുകയും ചെയ്യും ദിവാകരാ ഇനി ഇവിടെ നിൽക്കണ്ട വാടോ പോവാ അയ്യേ നിങ്ങൾ ഇവിടെ ഇരിക്കി ഇരിക്കേ ആരെങ്കിലും എന്തെങ്കിലും തമാശ പറഞ്ഞു വെച്ചാൽ അത് കാര്യ ചിറ്റാരിക്കറയിൽ മേനോം തന്നെ സ്ഥാനാർത്ഥി അപ്പം നമ്മൾ ഗ്രൂപ്പ് എല്ലാം മറന്ന് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടും ഇനി എല്ലാവരും ഒന്ന് കൈയടിച്ച് വിഷമിക്കണ്ടട താൻ ചെറുപ്പമില്ലേ ഇനിയും അവസരമുണ്ട് ഒരുപാട് എനിക്കൊരു വിഷമില്ല സർ ഒരു എം എൽ എ ആകാൻ വേണ്ടി വ്രതം നോട്ടെടുക്കുന്ന ഒരാളല്ലേ ഞാൻ അധികാരത്തിന്റെ അപ്പകഷ്ണം കിട്ടാൻ ചെയ്തു കൂട്ടിയ നെറുകേടുകളൊക്കെ പരസ്പരം മറക്കും എല്ലാം പൊറുക്കും എല്ലാവരും ഒന്നാക്കും അധികാരം കിട്ടിക്കഴിയുമ്പോൾ പിന്നെയും തമ്മിൽ തെല്ലും പിരിയും പക്ഷേ കൂടെ നിൽക്കുന്ന എന്നെ പോലുള്ള അണികൾക്ക് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല എളുപ്പം തയിച്ചെന്ന് വരില്ല വരട്ടെ സാർട്ടി പോകാൻ സീറ്റ് നിലനിർത്താൻ വേണ്ടി എല്ലാം മറന്നു അവരൊന്നായി ഈ നാറിയ രാഷ്ട്രീയ എതിർക്കേണ്ടതും പൊളിക്കേണ്ടതും ഞങ്ങളുടെ അഭിപ്രായം പറയട്ടെ നീ ആ ശക്തമായ രണ്ട് മുന്നണികൾക്കെതിരെ മത്സരിക്കാനോ എന്നിട്ട് കെട്ടിവെച്ച കസ്റ്റ പോവാ ജയിക്കാൻ വേണ്ടിട്ടല്ല പിന്നെ യൂത്തിന്റെ പ്രതിഷേധം അറിയിക്കാനാ എന്നാലും അച്ഛന്റെ രാഷ്ട്രീയ നയങ്ങൾക്കെതിരായിട്ടാണെന്ന് എപ്പോഴും നീ പറയാറല്ലേ അതുകൊണ്ടാ പോലീസുകാർക്ക് രാഷ്ട്രീയം പാടില്ലെന്നാ എങ്കിലും ഒന്ന് പറയാം ഞാൻ ഇവരുടെ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കുന്നു എന്താടൂ മത്സരിച്ചുകൂടെ അധികാരമില്ലാതെ താൻ ഇവിടെ കിടന്ന് വിളിച്ചു കൂവിട്ടും പോരാടിയിട്ടും ഇവിടെ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല തന്നെ പോലെ ബോധവും നിശ്ചയദാർഢ്യവും തൻ്റെ ഉള്ള മുമ്പില് നെഞ്ചി പിരിച്ച് നിന്ന് സല്യൂട്ട് കേട്ട് ഒരൊറ്റ ദിവസം മുമ്പിൽ അന്തസ്സോടെ ജോലി ആഗ്രഹം ആഗ്രഹമുണ്ടോ പിന്നെ ഈ ജയവും പരാജയവും ഒക്കെ നമ്മൾ ദൈവത്തിന് വിടുന്നു ആയിരം വോട്ടറെ തനിക്ക് കിട്ടിയുള്ളൂ എങ്കിലും ആ ആയിരം പേരും തന്റെ ഒപ്പമാ തൻ്റെ നേതൃത്വം അംഗീകരിച്ചവരാ അതും മതിയെടു സാർ ഞാൻ വേണ്ട താൻ ഒന്നും പറയണ്ട ഇത് ഞങ്ങളുടെ തീരുമാനം അനുസരിക്കണം കൂടെ ഒരുപാട് തെരഞ്ഞെടുപ്പുകൾക്ക് ഞാൻ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് ഭയങ്കര രാശിള്ളവന ഞാൻ ഞാൻ പോസ്റ്റർ ഒട്ടിച്ച ഒരു സ്ഥാനാർത്ഥി ഒരു എലക്ഷൻ ഇന്ന വരെ ജയിച്ചിട്ടില്ല അതന്നെ ക്വാളിഫിക്കേഷൻ രമേണ സത്യം എഴുപത്തി ഏഴിലെ തിരഞ്ഞെടുപ്പിൽ ഞാൻ പോസ്റ്റർ ഒട്ടിച്ച സ്ഥാനാർത്ഥി തോമസ് ചാണ്ടി കിടിവട്ടേറ്റ് മരിച്ചു എൺപത്തിനാലിലെ സ്ഥാനാർത്ഥി പാണ്ഡിലോറ് കയറി മയ്യത്തായി

എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരേ ഈ കുളിച്ഛ ഗെഎഫ് ന്റെവരണം കേരളത്തിൽ ഈ രാജ്യത്തിന് ജനപക്ഷം നടिस्तानാർഥി സഗവ ജനാർത്ഥന എന്ന പേലക്കേ അതിവാളณาളത്തിലോട രേഖപ്പെടുത്തുന്നതാണ് പ്രിയപ്പെട്ട ഓട്ടന്മാരെ ഗെഡിയസ് ഫിറ്റ്നസ് ചക്കനായ സ്നാർഥി ശ്രീ ബാലഗംഗാധരമേനവനെ യും സമാധാന ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുവാൻ അപേക്ഷിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ് അഴിമതിക്കാരെയും കൊള്ളക്കാരെയും ഈ നാട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് കെട്ടുകെട്ടിക്കുന്നത് യുവത്വത്തിന്റെ പ്രതീകമായ കൃഷ്ണകുമാറിന്

വന്നല്ലോ എതിർ അയ്യോ അയ്യോദേ അങ്ങോട്ട് കൊടുക്കടി വോട്ട് ചോദിച്ച് തെട്ടി തെറിഞ്ഞ് ക്ഷീണിച്ച് വന്നിരിക്കുക കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കാനും പത്രക്കാർക്ക് കഥകൾ ഉണ്ടാക്കാനും കോമാളി വേഷം കിട്ടി അറിഞ്ഞിരിക്കും എന്നിട്ട് ജയിക്കൂ ആർക്ക നേട്ടം ജനപക്ഷ അതും ഇല്ല അതുകൊണ്ടാർക്കെ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല ഇവനൊക്കെ ആര് വോട്ട് കൊടുക്കാനാ ഈ കുടുംബത്തിനു പോലും ഒരു വോട്ട് ഒരു വോട്ട് എനിക്ക് ഉറപ്പുണ്ട് വോട്ട് ചോദിക്കാൻ ചോദിക്കാൻ ആട്ടി സുഹൃത്തുക്കളെ ും അറിയാം കഴിഞ്ഞ വർഷമായിട്ട് എന്റെ നാട്ടുകാർ എനിക്ക് തന്നിട്ടുള്ള മണ്ഡലമാണ് പോരായ്മ തന്നെയാണ് അതെ അതെ ചിറ്റാരിക്കരയിൽ നിന്നും കേരളക്കരം മൊത്തം കെ എസ് ആർ ടി സി ബസ് സർവീസ് ഇല്ലേ ഗതാഗത മന്ത്രി ആയിരുന്നപ്പൊ ഞാൻ ചെയ്തതായി ഈ നാടിന് വേണ്ടി ഇതൊക്കെ ഇനി ഈ നാട്ടിലെ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ഒരു എയർപോർട്ട് അതാണ് എന്റെ സ്വപ്നം എയർപോർട്ട് അത്യാവശ്യമല്ലേ ലണ്ടനിൽ ഈ നാടിനെ സ്വർഗതുല്യമാക്കാൻ നിങ്ങൾ എന്നെ വിജയിപ്പിച്ച് മന്ത്രിയാക്കി ചിറ്റാരിക്കരയുടെ പാരമ്പര്യം നിലനിർത്തണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു ജയ് ഹിന്ദ് അടുത്തതായി രണ്ട് പ്രമുഖ മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വതന്ത്രനായി മത്സരിക്കുന്ന ബി കൃഷ്ണകുമാരന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം പ്രിയമുള്ളവരെ ബഹുമാന്യരായ എന്റെ രണ്ട് എതിർ സ്ഥാനാർത്ഥികളുടെ മോഹനസുന്ദര വാഗ്ദാനങ്ങളും വീരവാദങ്ങളും നിങ്ങൾ കേട്ടുകഴിഞ്ഞു നടക്കാത്ത വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളെ വഞ്ചിക്കാൻ ഞാൻ തയ്യാറല്ല പക്ഷേ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് ശക്തമായ രണ്ട് മുന്നണികൾക്കെതിരെ മത്സരിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഞാൻ വിജയസാധ്യത വളരെ കുറവായി എനിക്ക് ഇവിടുത്തെ പല പ്രമുഖ വ്യവസായികളും ബ്രഹ്മാണിമാരും ഉറച്ചു പാരിതോഷികങ്ങൾ തന്നിട്ടുണ്ട് ഇത് അഞ്ച് ലക്ഷം രൂപയുണ്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന നന്മ നിറഞ്ഞ ശ്രീ ചാണ്ടിച്ചൻ സംഭാവനയായി തന്നതാണ് ഈ തുക ഇത് മൂന്ന് ലക്ഷം വ്യവസായ പ്രമുഖൻ കോശിയുടെ വക ഇത് രണ്ട് ലക്ഷം അബ്കാരി നമ്പീശന്റെ വക ഇത് ഒരു ലക്ഷം കോൺട്രാക്ടർ സരസന്റെ വക വിജയ സാധ്യത ഒട്ടുമില്ലാത്ത എനിക്ക് ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിജയത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന എന്റെ എതിർ സ്ഥാനാർത്ഥികൾക്ക് എത്രയൊക്കെ കാണും ഈ ചിറ്റാരിക്കരുടെ അഭിമാനമായ സന്മനസ്സുള്ള ചാണ്ടിച്ചൻ ചാണ്ടിച്ചൻ പറയണം താങ്കൾ എത്ര രൂപ സംഭാവനയായിട്ട് കൊടുത്തു എന്ന് ആ നല്ല മനസ്സ് ജനങ്ങളെ ലക്ഷം ജനാർദനം സാറിന് ഇരുപത് ലക്ഷം അല്ലേ സത്യമാണെന്നാണ് പറയല്ല പണം പിടിച്ചോ താങ്ക് യു ചാണ്ടിച്ചൻ കർത്താവ് തരുന്നു ഞാനത് കൈനീട്ടി വാങ്ങിക്കുന്നു എങ്ങനെയുണ്ട് ടി വരുവാ കേട്ടല്ലോ ഇതുപോലെ എത്ര എത്ര ലക്ഷങ്ങൾ ഇവരുടെ കൈകളിൽ എത്തിക്കാണും അതിവിടെ വെളിപ്പെടുത്താൻ ഈ സ്ഥാനാർത്ഥികൾ തയ്യാറാണോ ബഹുമാനിരെ ഈ പണം കൊണ്ട് എന്റെ പോസ്റ്ററുകൾ അച്ചടിച്ച് ഈ മണ്ഡലം മുഴുവൻ ഒട്ടിക്കാം ബാനറുകൾ കെട്ടാം വോട്ടുകൾ വിലക്കി വാങ്ങാം പക്ഷേ ഞാൻ അത് ചെയ്യില്ല ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നിങ്ങൾ ചെയ്യിപ്പിച്ചു ശ്രീ ബാലഗംഗാധര മേനോന്റെ മണ്ഡലത്തിലെ ജനറൽ ഹോസ്പിറ്റലിൽ ഒരു ആംബുലൻസ് ഉണ്ടോ സൗകര്യങ്ങളുണ്ടോ പ്രിയമുള്ളവരെ ലക്ഷം രൂപ ജനറൽ മറ്റുള്ള സൗകര്യങ്ങൾക്കും വേണ്ടി ചാണ്ടിച്ചിന്റെ പേരിൽ ഞാൻ ും സുഹൃത്തുക്കളെ ബാക്കിയുള്ള ഈ തുക പാവപ്പെട്ട കുട്ടികളുടെ പഠിപ്പിനും ഭക്ഷണത്തിനും അതുപോലെ ആരോരുമില്ലാത്ത വൃദ്ധജനങ്ങളുടെ സൗജന്യ ചികിത്സയ്ക്കുമായി ഈ തുകത്ത ആളുകളുടെ പേരിൽ തന്നെ ഞാനിത് ഇന്ത്യവിഷ്ണു കൈമാറുന്നു